ചികിത്സയിലിരിക്കെ പ്രശസ്ത നടൻ അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ക്യാൻസർ ബാധയെ തുടർന്നാണ് പ്രശസ്ത അമേരിക്കൻ നടൻ എറിക് ആൻഡേഴ്സൺ അന്തരിച്ചത്. 67 വയസ്സായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച ലോസ് ഏഞ്ചൽസിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യമെന്ന് കുടുംബം മാധ്യമങ്ങളെ അറിയിച്ചു. ഫ്രൈഡേ the 13th എന്ന ചിത്രത്തിലെ നടന്റെ പ്രകടനം മികച്ചു നിന്നു. കൂടാതെ നിരവധി ടെലിവിഷൻ പരമ്പരകളിലും പ്രത്യക്ഷപ്പെട്ടു. 300-ഓളം എപ്പിസോഡുകളിൽ പ്രത്യക്ഷപ്പെട്ട നടൻ നിരവധി ആരാധകരെയും സ്വന്തമാക്കിയിരുന്നു. 67 വയസ്സായിരുന്നു. 1984-ലാണ് എറിക് ആൻഡേഴ്സൺ വിനോദരംഗത്ത് സജീവമായത്. പ്രശസ്ത നോവലിസ്റ്റ് കൂടിയായിരുന്നു ഇദ്ദേഹം. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.